Hello everyone, Sachi Devi from Lavender Cherthala. അപ്പോൾ ഇന്ന് നമ്മുടെ ക്രിസ്മസ് കളക്ഷൻസിന്റെ സെക്കൻഡ് പാറ്റേൺ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളിയാണ് കേട്ടോ, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇത് റെഡി ടു ഡെസ്പാച്ച് ആണ് വരുന്നത്. പിന്നെ വളരെ എമർജൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അതിന്റെ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. ഇത് നിങ്ങൾക്ക് സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞാനൊരു പ്രാവശ്യം കൂടെ പറയുവാണ്, വളരെ എമർജൻസി ഉണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിന്റെ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. ഫസ്റ്റ് നമ്മൾ കാണുന്നത് അടിപൊളി പ്രിൻസസ് കട്ടിൽ വരുന്ന ഫ്രോക്കാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടും വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. കുർത്തി യൂസ് ചെയ്യുന്നതാണെങ്കിൽ ജസ്റ്റ് ഇതിന്റെ കൂടെ ത്രീ ഫോർത്തോ ബോട്ടംസ് ഏതെങ്കിലും വെയർ ചെയ്താലും മതി. ഫ്രോക്കായിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. അപ്പോൾ ഇത് നമ്മൾ പ്രിൻസസ് പാറ്റേണിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല വൈഡായിട്ടുള്ള നെക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ക്വയർ നെക്കാണ്. ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെ തന്നെയാണ് നമ്മൾ നെക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ബാക്ക് വരുന്നത് എയർലൈൻ പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷൻ ആണ് പ്രിൻസസ് കട്ടിൽ ആഡ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ഷോർട്ട് ആയിട്ടുള്ള ലേസ് സ്ലീവ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് ഷെയ്ഡാണ് വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large, X L, double X L, three X L, four X L, five X L size ആണ്. അപ്പോൾ അതിന്റെ പ്രൈസ് വരുന്നത് നമ്മുടെ സ്മോൾ ടു ഡബിൾ എക്സ് L വരെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അത് കഴിഞ്ഞിട്ട് പ്ലസ് സൈസ് വരുമ്പോൾ three X L, four X L, five X L size വരുമ്പോൾ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് പാറ്റേൺ ആണ്. ഹക്കോബയിൽ വരുന്ന വൈറ്റിലാണ് നമ്മൾ നെക്സ്റ്റ് കാണുന്നത്. നല്ല വൈഡായിട്ടുള്ള സ്ക്വയർ നെക്കാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ ഫ്രണ്ടിനേക്കാളും കുറച്ചുകൂടെ ഇറക്കിയിട്ടാണ് ബാക്ക് നെക്ക് കൊടുത്തിരിക്കുന്നത്. പ്രിൻസസ് കട്ടിലാണ് ഇത് വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ, അടിപൊളിയാണ്. എവിടെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പാറ്റേണിലാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് medium large small, medium, large, X L, double X L, three X L, four X L, five X L size ആണ്. അപ്പോൾ വളരെ എമർജൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. എന്നിട്ട് വേണം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye bye.